വിവാദങ്ങൾക്ക് വഴിവെച്ച ഒരു അറ്റകുറ്റപ്പണി കോടതിയിലും നിയമസഭയിലും വരെ വിഷയമെത്തി. ഒടുവിൽ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി സ്വർണപ്പാളികൾ ചെന്നൈയിൽ നിന്ന് sabarimala സന്നിധാനത്ത് തിരിച്ചെത്തിച്ചു. രണ്ടാഴ്ചയിലേറെയായി ചെന്നൈയിൽ നടത്തിവന്ന ജോലികൾക്ക് ശേഷമാണ് സ്വർണപ്പാളികൾ തിരികെ എത്തിച്ചത്. കോടതി അനുമതിയില്ലാതെ സ്വർണപ്പാളികൾ ഇളക്കി മാറ്റി അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയത് വലിയ വിവാദമായിരുന്നു. തുടർന്നുള്ള പരിശോധനയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണപ്പാളി സ്ഥാപിച്ചതിലടക്കം സംശയങ്ങൾ ഉന്നയിച്ച ഹൈക്കോടതി വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചു. ഇതിനിടെയാണ് അറ്റകുറ്റപ്പണി നടത്തിയ ശേഷം സ്വർണപ്പാളികൾ തിരികെ sabarimala സന്നിധാനത്ത് എത്തിച്ചത്. അന്വേഷണം ലക്ഷ്യം കണ്ടതിന് ശേഷമാകും പ്രത്യേക പൂജകളോടുകൂടി സ്വർണപ്പാളികൾ ഘടിപ്പിക്കുക. അതുവരെ സന്നിധാനത്തെ ദേവസ്വം സ്റ്റോറിൽ സ്വർണപ്പാളികൾ സൂക്ഷിച്ചു വെക്കാനാണ് തീരുമാനം. ബംഗളൂരു മലയാളിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് സ്വർണപ്പാളിയുടെ സ്പോൺസർ. സ്വർണപ്പാളികൾ തിരികെ എത്തിക്കുന്ന വേളയിൽ ഇതിന്റെ പൂജകളുടെ ചെലവുകളടക്കം വഹിക്കുമെന്ന് അദ്ദേഹം നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. Mathrubhumi News, Pathanamthitta.